ഹായ് നമസ്കാരം ഫ്രണ്ട്സ്, നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മൾ ഒരു വെസൽ ഫിൽട്രേഷന് വേണ്ടി വന്നതാണ് വീട്ടിൽ. അപ്പോൾ ഈ വീട്ടിലാണ് വെക്കാൻ പോണത്. ഈ വെള്ളം നോക്കി നോക്കുക, ഈ നിലക്കാണ് വെള്ളം ഇവിടുത്തെ. അപ്പോൾ ഈ വെള്ളം കണ്ണീര് പോലെ ആക്കാനുള്ള പരിപാടിയാണ്.
അപ്പോൾ പൈപ്പിംഗ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി വാട്ടർ ഒന്ന് ടെസ്റ്റ് ചെയ്യാം. ഇത് ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മളെ ചാനലിൽ കിടക്കുന്നുണ്ട് കേട്ടോ, ഒന്ന് എല്ലാവരും ഒന്ന് കയറി കാണണേ.
മുന്നേ പഴയ ലൈനിൽ നിന്നിരുന്ന വെള്ളത്തിൻ്റെ കളർ ഞാൻ കാണിച്ചു തരാം. ആദ്യം ഫിൽറ്റർ വെക്കാണ്ട് എടുത്ത വെള്ളമാണ് ഡയറക്റ്റ് പൈപ്പിൽ നിന്ന്. വെള്ളത്തിൻ്റെ അവസ്ഥ ഇതാണ്. നമ്മൾ ഫിൽറ്റർ വെച്ചതിന് ശേഷം ഫിൽറ്ററിൽ നിന്നുള്ള ഒട്ട് വെള്ളം എടുത്ത് നോക്കി നോക്കാം.
പറഞ്ഞോ, വ്യത്യാസം പറഞ്ഞോ.
ഇതാണ് നമ്മൾ ഫിൽറ്റർ ചെയ്ത് കിട്ടിയിട്ടുള്ള വെള്ളം, ആദ്യം എടുത്തിട്ടുള്ള വെള്ളം.